Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal C M Noonjeri. Kunjumani, സുഖല്ലേ മോൾക്ക്? ആ ചെകുത്താൻ നിന്നെ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ. അജുവിന്റെ സ്വരം കാതിൽ പതിച്ചതും അത്രയും ഭംഗിയുള്ള ഒരു പുഞ്ചിരി അവളുടെ ചുടികളിൽ വിടർന്നുപോയി. മോളെ. ഏട്ടാ. നീ നീ കഴിച്ചോ? ചോദിക്കുമ്പോൾ ഒരു നിമിഷം അവന്റെ സ്വരമൊന്നിടറി. പറഞ്ഞറിയിക്കാനാവാത്തൊരു ആത്മബന്ധം അവളോട് തോന്നുന്നുണ്ട്. അജുവിന്റെ ഹൃദയത്തിൽ അവൾക്ക് മാത്രമായി ഒരു കുഞ്ഞു പെങ്ങളുടെ സ്ഥാനമുണ്ട്. ഏട്ടനോ? പതിയാണ് ആ ചോദ്യം. അജു ഫോൺ സ്പീക്കറിലിട്ട് വെച്ചേക്കുവാണ്. അവളുടെ ശബ്ദം കേൾക്കാൻ അതേ മാർഗമുള്ളൂ. ഞാൻ കഴിച്ചു. പിന്നെ പെട്ടെന്നിങ്ങി പോരാ കാലിനോട് പറയണേ, എന്റെ കൊച്ചു പറഞ്ഞാ അവൻ കേൾക്കും. വീണ്ടും കുറച്ചു നേരം കൂടി ഏട്ടനും അനിയത്തി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയല്ല, അജുവാണ് സംസാരിക്കുന്നത്. മീരെല്ലാം കേട്ട് മൂളും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി ഒതുക്കും. അതും അജുവിനോടായതുകൊണ്ടാണ്. അല്ലെങ്കിൽ പെണ്ണിന്റെ സ്വരം കേൾക്കാൻ ഇത്തിരി പാടാണ്. ആദിയുടെ മടിയിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് അവനും കേൾക്കുന്നുണ്ട് അജു പറയുന്നത്. തങ്ങളെ കാണാത്തതിന്റെ സങ്കടം അവനുണ്ടെന്ന് ആദിക്കും അറിയാം. പക്ഷെ മീരയും കൊണ്ട് ഇനി ആ വീട്ടിൽ നിൽക്കാൻ തോന്നിയില്ല ആദിക്ക്. കുറച്ച് ദിവസങ്ങൾ കുറച്ചു ദിവസം തങ്ങൾ മാത്രമായി വേണമെന്ന് തോന്നിപ്പോയി. അതിലും അപ്പുറമായി ചന്ദ്രശേഖരന്റെ കൊലയാളിയെ പോലീസ് പിടികൂടിയ വാർത്ത അവൾ ഒരിക്കലും അറിയേണ്ടെന്ന് കരുതി. അറിഞ്ഞാൽ അവൾ സത്യയെ വെറുക്കും, ഭയക്കും. അതൊരിക്കലും പാടില്ല. പെട്ടെന്നെല്ലാ സത്യം അവൾ അറിയിക്കാൻ കഴിയില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ എല്ലാം അവളോട് എങ്ങനെ പറയണമെന്ന് ആദിക്കറിയില്ല. കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങൾക്കിടയിൽ അവൾ മനസ്സുറന്ന് സന്തോഷിക്കുന്ന നിമിഷങ്ങളാണിപ്പോൾ. ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന പുഞ്ചിരി മാത്രം മതി അത് മനസ്സിലാക്കാൻ. ഒരുപക്ഷെ ആദി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആദ്യത്തെ സിറ്റുവേഷൻ ഇതായിരിക്കും. എങ്ങനെ പറയാ അവളോട് ഇത്രയും കാലം അപ്പ എന്ന് വിളിച്ച് അവൾ സ്നേഹിച്ചത് അവളുടെ സ്വന്തം അച്ഛനെയും അമ്മയെ ഇല്ലാതാക്കാൻ കൂട്ടു നിന്നവനെയാണെന്ന്, എല്ലാവരും ഉണ്ടായിട്ടും അനാഥയെ പോലെ കഴിയേണ്ടി വന്നതാണെന്ന്. ആദ്യേട്ടാ. ഒരു നിമിഷം എന്തൊക്കെയോ ചിന്തകളായിരുന്നവൻ ഒരു ഞെട്ടലോടെ മീരയെ നോക്കി. നേർത്തൊരു ചിരിയോടെ അവനെ നോക്കിയിരിപ്പുണ്ട് പെണ്ണ്. അജുവിനോട് സംസാരിച്ചതിന്റെ സന്തോഷം ആ കണ്ണിൽ കാണാം. അവളൊന്നും പറയാതെ അവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം വെച്ച് കിടന്നു. പെണ്ണവിടെ ഉമ്മ വയ്ക്കുന്നവൻ അറിയുന്നുണ്ട്. നിന്നോടൊരു കുറുമ്പ് പോലും പറയാൻ വയ്യില്ല അപ്പു, അതൊക്കെ കാര്യമായിട്ട് എടുത്തു കളയുന്നേ. ഉള്ളിലായി ഓർക്കെ അത്ര നേരം അലട്ടിയ ചിന്തകളെല്ലാം മറന്നുകൊണ്ട് ആദ്യമൊന്ന് പുഞ്ചിരിച്ചു പോയി. മയക്കം അവളുടെ കണ്ണുകളെ വന്ന് പൊതിയുവോളം അവളുടെ ചുണ്ടുകൾ അവനിൽ പലതവണ അമർന്നിരുന്നു. ഇരുട്ട് നിറഞ്ഞ ആ മുറിക്കുള്ളിൽ ഒരു ചെയറിലായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നവൻ, തളർന്നുള്ളൊരു മയക്കത്തിലായിരുന്നവൻ ഇരുപത്തിനാല് മണിക്കൂറിന് മീതെയായി ആ റൂമിൽ കൊണ്ടുവന്നിട്ടിട്ട്. അടുത്തേക്ക് വരുന്ന കാലടികളുടെ ശബ്ദമറിയെ ഒരു സ്വപ്നത്തിൽ എന്ന പോലെ ഞെട്ടി എഴുന്നേറ്റ് പോയി ദത്തൻ. മീരയെ കൈവിട്ടു പോയതിന്റെ ദേഷ്യത്തിലും പകയിലും വീട്ടിലെത്തിയ ഉടനെ കാറുമായിട്ട് ഇറങ്ങിയതായിരുന്നു ദത്തൻ. അവളെ മറ്റൊരുവൻ സ്വന്തമാക്കിയെന്ന ചിന്ത, അവളുടെ ശരീരം അവൻ ആസ്വദിച്ചു കാണുമെന്നുള്ള അമർഷം, അതിലുമപ്പുറം അവളുടെ കണ്ണിൽ കണ്ട പ്രണയം, അവന്റെ കൈക്കുള്ളിൽ അവകാശത്തോട് ഒതുങ്ങി നിന്നവൾ, എന്നും എപ്പോഴും തന്നെ ഭയത്തോടെ നോക്കിയവൾ തന്നെയും മറികടന്ന് അവനെ വരിഞ്ഞു മുറുക്കിയ കാഴ്ച ഒരിക്കൽ കൂടി അതുള്ളിൽ തെളിയെ സർവ്വ നിയന്ത്രണങ്ങളും അവന് നഷ്ടമായി. കാറ് നേരെ ചെന്ന് മുന്നിൽ കാണുന്ന മരത്തിലിടിച്ചു. പാതിബോധത്തിലും അറിഞ്ഞതാണ് ആരൊക്കെയോ ചേർന്ന് തന്നെ പിടിച്ചുകൊണ്ട് പോകുന്നത്. കണ്ണുകളൊന്ന് ചിമ്മി തുറന്നു മുന്നിൽ നിൽക്കുന്ന പരിചയമില്ലാത്തൊരു മുഖം കാണെ ദത്തന്റെ കണ്ണുകളൊന്ന് കുറുകി. എന്നെ മനസ്സിലായി കാണില്ല അല്ലേ ദത്ത?
പുച്ഛത്തോടെ ചോദിച്ചുകൊണ്ട് അൻഷ അവന് മുമ്പിലെ ചെയറായിട്ടിരുന്നു. ദത്തനെ നോക്കുന്തോറും അവന്റെ സർവ്വ നിയന്ത്രണങ്ങളും നഷ്ടമായിരുന്നു. അപ്പുവിന്റെ ഭയന്നുള്ള മുഖമാണ് അൻഷിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. കണ്ണടച്ചാൽ അവളുടെ കരച്ചിലാണ്. അവൾ എങ്ങനെയായിരുന്നു, എന്തൊക്കെ അനുഭവിച്ചെന്ന് രുദ്രൻ പറയുമ്പോൾ തന്നെ അൻഷ് തീരുമാനിച്ചതാണ് ആദിക്കും ഏട്ടനും മുമ്പേ ദത്തനെ തന്റെ കൈകൾ കൊണ്ട് തീർക്കുമെന്ന്. അപ്പയും അമ്മയും തങ്ങളുടെ കൈവെള്ളയിൽ വെച്ചെന്ന നിധിയായിരുന്നു അവൾ. ഇത്രയും കാലം കയ്യെത്തും ദൂരം ഉണ്ടായിരുന്നിട്ടും അറിയാതെ പോയി തങ്ങളുടെ അപ്പുവിനെ. രണ്ടേട്ടന്മാർ ജീവനോടെ ഉണ്ടായിട്ടും ആരോരുമില്ലാത്തതുപോലെ അവൾ. ഓരോന്നോർക്കും തോറും അവന്റെ മുഖം വലിഞ്ഞു മുറുകി. ആരാ ആരാ നീ? എന്താ എന്താ നിനക്ക് വേണ്ടേ? ദത്തന്റെ ചോദ്യത്തിന് മുഷ്ടിയുരുട്ടിയ മുഖത്തിനൊരു പഞ്ചായിരുന്നു അൻഷിന്റെ മറുപടി. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ നീക്കത്തിൽ ദത്തൻ ഉറക്കെ കരഞ്ഞുപോയി. വല്ലാത്തൊരാനന്ദത്തോടെ ആൻഷ കാഴ്ച നോക്കി നിന്നു. ഒരു ആർമിക്കാരനെ ടോർച്ചർ ചെയ്യാൻ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. എന്ത്? എന്തിനാ? ആ മീര, മീരാ വാസുദേവയ്യ. ആൻഷ ഉറക്കെ പറയുമ്പോൾ ആ അവസ്ഥയിലും ദത്തന്റെ കണ്ണുകൾ ഒരു വേട്ടക്കാരനെ പോലെ തിളങ്ങി. വല്ലാത്തൊരു പുഞ്ചിരി അവനിൽ നിറഞ്ഞു. അടുത്ത നിമിഷം കാലുയർത്തി അവന്റെ അടിനാഭിക്കിട്ടൊരു ചവിട്ടുകൂടി കൊടുത്തു ആൻഷ്. അവൾക്ക് വേണ്ടിയാണോ? എത്ര വേണമെങ്കിലും തല്ലുള്ളൂ ഞാൻ. അത്രയും അത്രയും സുന്ദരിയാ അവള്. അവനെ എത്ര പ്രഹരിച്ചിട്ടും മതിവരാത്ത പോലെ. ആദ്യമില്ലായിരുന്നുവെങ്കിൽ അപ്പൊ എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നേനെന്ന് ഓർക്കെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിപ്പോയി അൻഷിന്. അവൾക്ക് വേണ്ടി അവൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യാൻ ആരാടാ നീ? ആരോരും ഇല്ലാത്ത അവളെന്റെ അനിയത്തിയടാ മോനെ. എന്റെ കൊച്ചിനെ നോവിച്ച നിന്നെ ഞാൻ. കയ്യിൽ കിട്ടിയ ഇരുമ്പോടി അടുത്ത നിമിഷം തന്നെ അവന്റെ കാലുകൾക്കിടയിലേക്ക് കുത്തിയിറക്കിയ ആൻഷ് ആർത്ത് കരഞ്ഞുപോയി ദത്തൻ. ഉറക്കെ പ്രാണൻ പോകുന്ന വേദനയിൽ വല്ലാത്തൊരു പുഞ്ചിരി ആ നിമിഷം അൻഷിന്റെ ചുണ്ടുകളിൽ ഉണ്ടായിരുന്നു. പാതി ചത്ത പോലെ കിടക്കുന്നവനെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് തിരിഞ്ഞടക്കുമ്പോൾ മറ്റൊരു മുഖം കൂടി ഉണ്ടായിരുന്നു അവനുള്ളിൽ. ആഡ്രിക്, ആദം, ജോൺ. നിലത്ത് കാലുറക്കാതെ കയറി വരുന്ന ആര്യനെ കാണെ മനുഷ്യനുള്ള ആളുകളുടെ എല്ലാം മുഖത്ത് വല്ലാത്തൊരു ഞെട്ടൽ നിറഞ്ഞു. ആദ്യമായിട്ടാണ് ആര്യനെ ഇതുപോലൊരു അവസ്ഥയിൽ അവരെല്ലാം കാണുന്നത്. സീതമേന്ദ്രനൊരു പകപ്പോടെ അവനെ നോക്കി. ആര്യ, എന്താ ഇത്? നീ നീ ഇതെന്തൊക്കെയാ? മുത്തശ്ശൻ അവനോടായി ചോദിച്ചു തുടങ്ങിയതും യാതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ അവൻ മുകളിലേക്കുള്ള പടികൾ കയറി. ഒരു നിമിഷം മുഖത്തടിയേറ്റതുപോലെ തറഞ്ഞു പോയിരുന്ന എല്ലാവരും ഗാർഡ്സ് കണ്ടുപിടിച്ചു കൊണ്ടുവന്ന ഫയലിലൂടെ മിഴികൾ പായിക്കുമ്പോൾ ആദത്തിന്റെ കണ്ണുകളൊന്ന് കുറുകി. ഉള്ളിൽ ഒരായിരം ചോദ്യങ്ങൾ ഉയർന്നു. ഗാർഡ്സിൽ തന്നെ ആഫ്രിക്കൻ വംശജനായ ഒരുവൻ കൊണ്ടുവന്ന വിവരങ്ങളാണത്. അവരുടെ പ്രത്യേക വിഭാഗം ഗോത്രങ്ങൾക്കിടയിൽ നടക്കുന്ന ഒരു ചികിത്സാ രീതി അല്ലെങ്കിൽ ആചാരം, ചടങ്ങ്, വിശ്വാസം, അങ്ങനെ എന്ത് വേണമെങ്കിലും അതിനെ വിളിക്കാം. ഹിന്ദു പുരാണത്തിൽ അമരന്മാരാവുന്നതിനായി പാലാഴി കടന്ന് അമൃത് ഭക്ഷിച്ച ഒരു ദേവന്മാരുടെ കഥയുണ്ട്. സത്യമോ മിഥ്യയോ എന്തു തന്നെയാലും അമരൻ എന്നൊരു ലക്ഷ്യത്തിനായി കടമ്പകളേറെ താണ്ടിയൊരു കഥ. അതുപോലെ ആ ഗോത്രത്തിനിടയിൽ നിലനിന്നു പോന്നൊരു വിശ്വാസമാണത്. മനസ്സും ശരീരവും ഏകാഗ്രമാക്കി പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ടുള്ള ചികിത്സ.
അമരത്വം നേടുന്നതിനായി, നിത്യ യൗവനത്തിനായി കായകൽപ്പം ചെയ്യുന്ന പോലെ അതിൻ്റെ എല്ലാം എക്സ്ട്രീമായിട്ടുള്ള ഒരു വേർഷൻ. വിരലിലുണ്ടാവുന്നവർ മാത്രമാണ് അത്തരമൊരു കാര്യത്തിനായിട്ട് മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതിൽ പൂർണ്ണമായും വിജയം കണ്ട് ജീവനോടെ തിരിച്ചെത്തിയവർ ഉണ്ടോ എന്ന് പോലും അറിയില്ല. സ്വന്തം ജീവൻ തന്നെ വെച്ചുകൊണ്ടുള്ളൊരു കളി, അങ്ങനെ പറയാം. പത്തോളം ഘട്ടങ്ങളാണ് ഇതിനുള്ളത്. ഒരു മനുഷ്യൻ ചെകുത്താനായി മാറുന്ന ഒരു കർമ്മം, മനുഷ്യരൂപം കൈകൊണ്ട ചെകുത്താൻ. അതായിരിക്കും ഈ ചികിത്സയുടെ അവസാനം അയാളുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും അവസ്ഥ. ശരീരത്തിനേൽക്കുന്ന വേദന അറിയില്ല. സിരകളിൽ ഒഴുകുന്ന രക്തത്തിന് പോലും കറുത്ത നിറമായിരിക്കും. മനുഷ്യനും ആയുധത്തിനും വന്യമൃഗങ്ങൾക്ക് പോലും തോൽപ്പിക്കാനാവാത്തൊരു ചെകുത്താൻ. സർ, രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ നിന്ന് രണ്ടുപേരാണ് ഈ ചികിത്സക്കായി ഗോത്രത്തലവനെ വന്ന് കണ്ടത്. ഒരു വർഷത്തോളമായിരുന്നു ചികിത്സയുടെ കാലയളവ്. അതിൽ ആറുമാസത്തോളം ആയോധന കലകൾ അഭ്യസിപ്പിക്കുന്നതാണ്. ആരാണ് ഈ രണ്ടാമൻ? അതറിയില്ല സർ. ഇവൻ ആദ്യത്തെ ആളുടെ ചിത്രം അവിടെയുള്ളൊരു കുട്ടി തിരിച്ചറിഞ്ഞു പറഞ്ഞുകൊണ്ടാ സാറ് പറഞ്ഞ ആൾ തന്നെയാണ് അതെന്ന് ഉറപ്പിച്ച്. പിന്നെ ഇവരെ തിരിച്ചറിയാനുള്ള ഏക മാർഗം അവരുടെ ശരീരത്തിൽ ചെയ്തിരിക്കുന്ന ടാറ്റു ആണ്. അത് വെറുമൊരു ടാറ്റു അല്ല സാർ, ആയിരത്തിലേറെ മന്ത്രങ്ങളാണ് അതിലുള്ളത്. ഈ ചികിത്സയുടെ അവസാനം അവരുടെ ശരീരത്തിൽ വരച്ചു ചേർക്കുന്നതാണിത്. ഒരു മനുഷ്യനെ മാത്രമല്ല, വെറിമൂത്ത് വരുന്ന മൃഗത്തിനെ പോലും കണ്ണുകൾ കൊണ്ട് നിയന്ത്രിക്കാനുള്ള ശക്തി ആർജിച്ചവരാണിവർ. ഇത്രയും മെറിറ്റ്സ് ഉള്ള പോലെ തന്നെ ഡീമെറിറ്റ്സ് കൂടിയുണ്ട് ഇതിന്. അയാൾ പറഞ്ഞു നിർത്തിയതും എന്താണെന്നറിയാനായി ലാപ്പിലെ ചിത്രത്തിൽ നിന്ന് മുഖമുയർത്തി അയാളെ നോക്കിയ ആദം. സർ, അത് they can lead a normal married life എന്ന് വെച്ചാ? സർ, അവരുടെ ശരീരത്തിന്റെ കാമ എന്ന വികാരം നിറയുമ്പോൾ താപമേറും. അവർക്ക് ചേർന്ന ഇണയെ ലഭിക്കാതെ ആ താപം അടങ്ങില്ല സർ. ഭൂമിയിൽ ഇവർക്കൊരു ഇണ മാത്രമേ കാണൂ. ഒരാളിൽ മാത്രമേ അവരുടെ ശരീരം തൃപ്തി കാണിക്കൂ. അല്ലാത്ത പക്ഷം രണ്ട് ശരീരങ്ങൾക്കും അത് ദോഷമാണ്. അവരുടെ ശരീരം താങ്ങാൻ കെൽപ്പുള്ള ശരീരമല്ല ഇവർ ഇണയായി കണ്ടെത്തുന്നെങ്കിൽ ആ ഇണയുടെ മരണം ദാരുണമായിരിക്കും. നമ്മുടെയൊക്കെ യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ്. അവരുടെ ഇന്റേണൽ ഓർഗൻസ് രക്തത്തിൽ കലങ്ങിയാവും മരണം. അയാൾ പറഞ്ഞു നിർത്തുമ്പോൾ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി അയാളെ നോക്കിപ്പോയി ആദം. മീര, ആ ഒരു പേര് മാത്രമേ അവന്റെ മനസ്സിൽ ആ നിമിഷം ഉണ്ടായിരുന്നുള്ളൂ. കണ്ണുകളടച്ച് മയങ്ങിക്കിടക്കുന്നവളെ അത്രമേൽ പ്രണയത്തോടെ നോക്കിയിരുന്നു പോയിരുന്നു ആദി. ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയാണ് അവളിൽ. നേരത്തെ ഒരു ചിരിയോടെ നെറുകയിൽ ചുണ്ട് ചേർത്തൊന്ന് മുത്തിയവൻ. ഇരുവരെയും നോക്കി മാറിയിരിക്കുന്നവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കണ്ണുകൾ നിറഞ്ഞിരുന്ന അവന്റെ സന്തോഷം അതിന്റെ പരിധികൾ ലംഘിച്ചു പോയിരുന്നു.
പാവാണ് ഏട്ടാ, ഒരു കിളിക്കുഞ്ഞിനെ പോലെ ഇപ്പോഴും എല്ലാത്തിനെയും പേടി തന്നെയാണ് അവൾക്ക്.
പറയുമ്പോൾ ആദിയുടെ കണ്ണിൽ ആരോടോയുള്ള പകയെരിഞ്ഞു.
അയാൾ അത്ര വേഗം കൊല്ലരുതായിരുന്നു. എൻ്റെ അപ്പൂനെ ഈ വിധം തടവിലെന്ന പോലെ ഇട്ടയാൾക്ക് ആ ശിക്ഷ പോരായിരുന്നു ഏട്ടാ.
മുരണ്ടുകൊണ്ട് പറയുന്നവൻ ആ കണ്ണിൽ വന്യമായൊരു ഭാവം, എതിരെ നിൽക്കുന്നവനിലൊരു പുഞ്ചിരിയാണ്.
അപ്പൂനെ നമുക്ക് ജീവനോടെ തന്നതിന് അയാൾക്ക് കൊടുത്തൊരിളവാണ് അത്ര വേഗമുള്ളൊരു മരണം. അയാളുടെയും ഭാര്യയുടെയും സ്വാർത്ഥത കൊണ്ട് വർഷങ്ങൾക്കിപ്പുറമായാൽ പോലും നമുക്കവളെ തിരിച്ചു കിട്ടിയില്ലേ? അപ്പയും അമ്മയും ഗായമ്മയൊക്കെ ആഗ്രഹിച്ച പോലെ അവൾ നിന്റെ തന്നെയായില്ലേ? മൂന്ന് പേർക്കും സന്തോഷമായിരിക്കും ഇപ്പോൾ എവിടെയെങ്കിലും ഇരുന്ന് നിങ്ങളെ കാണുന്നുണ്ടാവും അവർ.
പറയുമ്പോൾ അവന്റെ കണ്ണ് നിറഞ്ഞു. ആദിയുടെയും ഒന്നിനെയും വെറുതെ വിടരുതേട്ടാ, ഒന്നും ഇനി സമാധാനം എന്താണെന്ന് അറിയരുത്.
ആദിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി, ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ആദിയേട്ടാ. ഉറക്കത്തിലെന്ന പോലെ അവനെ വിളിച്ചുകൊണ്ട് അവളുടെ കൈകൾ അവനെ തേടിയതും ആദ്യ ഒരു ഞെട്ടലോടെ അവളെ തിരിഞ്ഞു നോക്കി. അടുത്ത നിമിഷം അവൾക്കരികിലേക്ക് ചെന്നിരുന്ന് ഒന്ന് തട്ടിക്കൊടുത്തവൻ. ആദിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിലേക്ക് നോക്കി ഒരു ചിരിയോടെ ഇരുന്നവൻ. കണ്ണുകൾ മീരയിലെത്തിയതും ആ മിഴികളൊന്ന് നിറഞ്ഞു. അവളുണ്ട് എന്നറിയാതെ പോയതിൽ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും തനിച്ചാക്കിയതിൽ ആ നിമിഷം ഒരായിരം വട്ടം മാപ്പ് ചോദിക്കുന്നുണ്ടായിരുന്നു രുദ്രൻ. കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല അജുവിന്. ആര്യനെ ആദ്യമായി അങ്ങനെ കണ്ടതിന്റെ സങ്കടവും അസ്വസ്ഥതയും അവനിൽ നിറഞ്ഞു. മീര ആദിയുടെ ഭാര്യയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അവന്റെ ഈ മാറ്റം എന്നൊരു പേടിയാണ് അജുവിന് തോന്നിയത്. അവളെ കാണുമ്പോൾ അവന്റെയും അഗിയുടെയും ജിത്തുവിന്റെയും ആയുഷിന്റെയും എല്ലാം കണ്ണിൽ ഒരു തിളക്കമെന്നും കണ്ടിട്ടുണ്ട്. അതൊക്കെ ഭംഗിയുള്ളൊരു പെൺകുട്ടിയെ കാണുമ്പോൾ തോന്നുന്നൊരു ക്രഷ് അട്രാക്ഷനൊക്കെ ആയിട്ടേ കരുതിയിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ആര്യന്റെ ഈ അവസ്ഥ കാണുമ്പോൾ അവൻ മീരമോളെ യഥാർത്ഥത്തിൽ പ്രണയിച്ചിരുന്നോ എന്ന് തോന്നിപ്പോവും. പലവിധ ചിന്തകൾ ഉള്ളിൽ കിടന്ന് മതിച്ചതും ഉറക്കം നഷ്ടപ്പെട്ട ആ രാത്രിയും കടന്നുപോയി. മോനെ ആര്യ, മോനെ ആര്യ, മോനെ ആര്യ. പുലർച്ചെ എപ്പോഴോ മയക്കം വന്ന് മൂടിയ അജു പുറത്തുനിന്ന് ഉയർന്നു കേട്ട കരച്ചിലിൽ ഒരു ഞെട്ടലോടെ വാതിൽ വലിച്ചു തുറന്നു. എഴുന്നേറ്റ് വാതിൽ തുറന്ന് ഹാളിലേക്ക് പാഞ്ഞവൻ. അവന് പുറകെയായി ആയുഷും അഗിയും ചിത്തുവും. ഐ സിയുവിന് മുമ്പിൽ നിൽക്കുമ്പോൾ അജുവിന്റെ മുഖം തീർത്തും നിർവികാരമായിരുന്നു. ചുറ്റുമിരിക്കുന്ന കുടുംബത്തിനെ കാണുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥ. ആര്യൻ ഇങ്ങനെ ഒരു കടുങ്കൈ കാണിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. രാവിലെ അവനുള്ള കോഫിയുമായി ചെന്നപ്പോഴാണ് ബെഡിൽ ബോധമില്ലാതെ കിടക്കുന്നവനെ കാണുന്നത്. ശരീരത്തിൽ അമിതമായ അളവിൽ സിങ്ക് ഫോസ്ഫേറ്റ് ചെന്നിട്ടുണ്ടെന്നാണ് പരിശോധിച്ച ഡോക്ടർമാർ പറഞ്ഞത്. വിഷം കഴിച്ച് ജീവൻ അവസാനിപ്പിക്കാൻ മാത്രം എന്ത് പ്രശ്നമായിരുന്നു ആര്യനുണ്ടായിരുന്നത്? ഓരോന്ന് ഓർക്കുന്തോറും തല പെരിക്കുന്ന പോലെ. ഐ സിയുവിൽ തന്നെയാണ് അവൻ ഇപ്പോഴും. അമ്മമാർ മൂന്നും കരഞ്ഞു തളർന്നിരിക്കുന്നുണ്ട്. ആയുഷും അഗ്നിയും തന്നെ പോലെ തകർന്നു നിൽക്കുന്നു. ആർക്കും ആരെയും സമാധാനിപ്പിക്കാൻ വാക്കുകളില്ല. ആദ്യമൊന്നും അറിയിച്ചിട്ടില്ല. അറിയിക്കാൻ തോന്നിയില്ലെന്ന് പറയുന്നതാണ് സത്യം. മീരയും ആദ്യം തമ്മിലുള്ള പ്രണയമാണ് ആര്യനെ ഈ അവസ്ഥയിലാക്കിയെന്നുള്ള ചിന്തയാണ് ഉള്ളു നിറയെ. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും കുറ്റപ്പെടുത്താൻ പോകുന്നത് ഒന്നും അറിയാത്ത പാവത്തിനെയാവും. ആദ്യമല്ലാതെ മറ്റൊരാളെ നോക്കുപോലും ചെയ്യാത്ത അവൾ ഇതിനൊക്കെ പഴി കേൾക്കേണ്ടി വരും. മറ്റുള്ളവരെ പോലെ അതിനെയൊക്കെ മറികടക്കാനുള്ള കരുത്തൊന്നും മീരയ്ക്കുണ്ടാവില്ല. തകർന്നു പോവും അവൾ. അങ്ങനെ അവളെ നോവിക്കുന്നൊന്നും ആദ്യം സഹിക്കുകയുമില്ല. എല്ലാത്തിനെയും കൊന്ന് തള്ളും അവൻ. എല്ലാം കൊണ്ട് ഈ ഒരവസ്ഥയിൽ ആദ്യം ഒന്നും അറിയേണ്ടെന്ന് തോന്നിപ്പോയി അവന്. ആര്യന് ബോധം വീഴട്ടെ, എന്താ ഉണ്ടായതെന്ന് അവൻ തന്നെ പറയട്ടെ, എന്നിട്ട് മതി ബാക്കി എന്തും. ഓരോന്നോർത്തുകൊണ്ട് അവൻ ചുമരിലേക്ക് ചാരിയിരുന്നു. ഉറക്കമുണർന്ന് മിഴികൾ ചിമ്മി തുറന്നു അവളുടെ മിഴികളൊന്ന് വിടർന്നുപോയി. അവന്റെ കൈക്കുള്ളിലാണ് താൻ. അത്രമേൽ കരുതലോടെ പൊതിഞ്ഞു പിടിച്ച നെഞ്ചിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്തിനെന്നറിയാതെ അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. പ്രണയത്തിനും അപ്പുറമുള്ള എന്തോന്നാണ് ഈ മനുഷ്യനോട് തനിക്ക് തോന്നുന്നത്. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ അത്രയും സ്വാതന്ത്ര്യത്തോടെ താൻ ചേർന്ന് നിന്ന് ഈ കൈകൾക്കുള്ളിലാണ്. ഈശ്വരനേക്കാളേറെ വിശ്വാസമാണ്. ഈ ഒരാൾക്ക് വേണ്ടി എന്തും സഹിക്കാൻ മീര തയ്യാറാണ്. പ്രകടമാക്കി എനിക്കറിയില്ല ആദ്യേട്ടാ, പറഞ്ഞു തന്നാ മതി. അതുപോലെ സ്നേഹിച്ചോളാം. ഈ ലോകത്ത് സ്വന്തം എന്ന് പറയാൻ അപ്പുവിനുള്ളതാ.
അത്രയും പതിയെ വിതുമ്പിക്കൊണ്ടാണ് പറയുന്നത്. കണ്ണുകളും വിരലുകളും ഒരുപോലെ അവന്റെ മുഖത്ത് അലയുന്നുണ്ട്. ഉള്ളു വിങ്ങിപ്പോകുന്ന പോലൊരു ഇഷ്ടം തോന്നിപ്പോയ നിമിഷം ചുണ്ടുകൾ കൂടി അവന്റെ നെറുകയിൽ പതിഞ്ഞു. അതിരങ്ങൾ അവിടെ നിന്ന് അകന്നു മാറി തുടങ്ങിയെന്ന് തോന്നിയതും ആദ്യ ഒരു ചിരിയോടെ അവളെയും കൊണ്ട് ബെഡിലൂടെ ഒന്നുരുണ്ടു. വിറച്ചുകൊണ്ട് അവന്റെ തോളിൽ അമർത്തി പിടിച്ചുപോയി മീര. കണ്ണുമീഴ്ച്ചു നോക്കുമ്പോൾ അവളെ കൊതിപ്പിക്കുന്ന പുഞ്ചിരിയുമായി നോക്കുന്നുണ്ട് ആദി.
ശരിക്കും ആദി എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ എൻ്റെ അപ്പുവിന്?
തന്റെ ഭാരം മുഴുവൻ അവളിലേക്ക് ചേർത്തുകൊണ്ടാണ് അവന്റെ ചോദ്യം. അവളുടെ കുഞ്ഞുടലിന്റെ മാർദ്ദവം അവൻ അറിഞ്ഞു. ആദ്യേട്ടാ അറിയാതെ വിളിച്ചു പോയതും അതിലും ആർദ്രമായി ഒന്ന് മൂളിയവൻ. കണ്ണിലും മനസ്സിലും ഈ ഒരു മുഖം മാത്രം നിറഞ്ഞു നിൽക്കുകയാണ്. അവളെ ഇങ്ങനെ ഞെക്കിപ്പൊട്ടിച്ച് സ്നേഹിക്കാനുള്ള ഇഷ്ടവും പ്രണയവുമൊക്കെ ഉള്ളിൽ കിടന്ന് വിങ്ങുന്നുണ്ട്.
പ്രണയിക്കാൻ കിളിക്കുഞ്ഞേ.
മുഖം അവളുടെ കഴുത്തിൽ അമർത്തി വെച്ചുകൊണ്ടൊരു ചോദ്യമാണ്. ഉള്ളിലൂടെ എന്തോ പാഞ്ഞു കയറി ശരീരത്തെ ഒന്നാകെ പൊതിഞ്ഞത് അവൾ അറിഞ്ഞു. അവനൊരു മറുപടി പോലും നൽകാൻ ശേഷിയില്ലാതെ തളർന്നു പോയിരുന്നു മീര.
എനിക്ക് എന്തിഷ്ടമാണെന്നോ കിളിക്കുഞ്ഞേ. ഒരു പഞ്ഞിയിൽ തൊട്ടതുപോലെയാ നിന്നിങ്ങനെ തൊടുമ്പോ, നിന്നിൽ അമരുമ്പോഴൊക്കെയും അങ്ങനെയാ. അതുപോലെ മത്ത് പിടിപ്പിക്കുന്ന പോലുള്ള സുഗന്ധവും.
അവളെ പൂർണ്ണമായും തളർത്തിക്കളയുന്ന വാക്കുകൾ. അവന്റെ ശ്വാസം പതിയുന്നിടം മുഴുവൻ തീപ്പൊള്ളലേൽക്കുന്ന പോലെ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.